ആ ആ ഇവിടെ കൊറേ നേരം ഇരിക്കുവോ?
ഇവിടെ കുറേ നേരം ഇരിക്കും. ആ, ഇരുന്നിട്ടേ പോവുള്ളൂ.
കൈ നോക്കട്ടെ,
അതില്
കൈ കാല് പോലെ ആയല്ലോ.
ആ, അതായത് അങ്ങനെ ഇരുന്നിട്ട് പോകും.
പേരെന്താണ്?
ഇത് ചാമി.
ചാമി. ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ കൊടുവായൂരാണുള്ളത്. എൻ്റെ കൂടെ ഒരു അടിപൊളി ആ, വ്യക്തിയുണ്ട്, ഒരു സൂപ്പർ ഹീറോ ആണ്. പേര് ചാമി. ചാമി ചാമി എന്നാണ് പേര്. ലൈഫിൽ ഒരുപാട് പിന്നെ സാഹചര്യങ്ങളിൽ ഒരുപാട് വിഷമപ്പെടുത്തുന്ന സംഭവങ്ങൾ എല്ലാം കഴിഞ്ഞ് എല്ലാത്തിൽ നിന്നും ഓവർകം ചെയ്ത് വന്നൊരു വ്യക്തിയാണ് ചാമി. നമ്മൾ ഇതുപോലുള്ള ആൾക്കാരെ എവിടെയെങ്കിലും കാണുമ്പോൾ ഒന്ന് നിർത്തി സംസാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരേന്ന് കുറേ മോട്ടിവേഷൻ നമുക്ക് കിട്ടാനുണ്ട്. അപ്പൊ ഞാനും അച്ഛനും അമ്മയും വേറൊരു ആവശ്യത്തിന് വേണ്ടി കൊടുവായൂര് വന്നപ്പം ഇദ്ദേഹം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു പോണത് കണ്ടാ നമുക്ക് സഹിക്കില്ല. പക്ഷെ എന്താണ്, അദ്ദേഹത്തിന് അത് ശീലമായി. പക്ഷെ ഞാന് ഈ വീഡിയോ ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ ജീവിതത്തിൽ നമുക്ക് പലതരത്തിലുള്ള സാഹചര്യങ്ങൾ വരും. അപ്പൊ അതിനൊക്കെ തരണം ചെയ്ത് പോവാൻ നമുക്ക് പറ്റണം. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും ചാമി എന്ന് പറയുന്ന വ്യക്തിയെ ഞാൻ പരിചയപ്പെടണം, നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരണം. നമുക്ക് പരിചയപ്പെടാം. ഓക്കെയോ? സൈക്കിൾ ഉണ്ടോ അവർക്ക്? ആ, ഇങ്ങ സൈക്കിൾ ഉണ്ടോ?
ഇല്ല ഇല്ല, സൈക്കിൾ എഴുതിയില്ല, കിട്ടിയില്ല.
ആ, ഇതാണ് ചാമി. ആൾക്കാർക്കൊക്കെ അറിയാം. ഇവിടെ ഇടയ്ക്ക് വരൂല്ലേ? ആളിടയ്ക്ക് ഇവിടെ വരും.
വരും വരും.
കഷ്ടല്ലേ, കഷ്ടല്ലേ, നമുക്ക് രണ്ടു കാലുണ്ടായിട്ടൊന്നും നടക്കണില്ല. അപ്പൊ പിന്നെ ആ അതാ അതാ പിന്നെ ചാമി എന്താ സംഭവം എന്നറിയോ? കൊറേ കാലം മുമ്പേ, എത്ര വയസ്സിലാണ് കണ്ണിന് പ്രശ്നം പറ്റിയത്?
അത് കുറേ ഒരു പത്ത് പതിനെട്ട് കൊല്ലം.
ആ, ഒരു പതിനെട്ട് കൊല്ലം മുമ്പേ കണ്ണില് നമ്മുടെ മുള മുള തട്ടിയിട്ട് കണ്ണ് ഒരു കണ്ണ് പോയി. പതിനെട്ട് കൊല്ലം മുമ്പേ അത് അത് പറ്റി. അത് കഴിഞ്ഞിട്ട് പിന്നെ കൊറേ കൊല്ലം കഴിഞ്ഞപ്പോ ഇത് പറ്റിയിട്ട് എത്ര ആ, ഈ കാലിന്റെ പറ്റിയിട്ട് എത്ര കാലായി?
അപ്പൊ ഉണ്ട്. ഇപ്പൊ ഒരു പത്ത് വർഷം പന്ത്രണ്ട്
ആ, അപ്പൊ പിന്നത്തെ ഈ ഒരു ലാസ്റ്റത്തെ ഈ പത്ത് വർഷത്തിന്റെ മുമ്പേ ഷുഗർ വന്നിട്ട്, ഭയങ്കരായിട്ട് ഷുഗർ വന്നിട്ട് കാലില് അത് ബാധിച്ച് കാല് ആ, മുട്ടിന്റെ ഇവിടുന്ന് കാല് പോയി അല്ലേ? അപ്പൊ ഷുഗർ കൂടിയത് അങ്ങോട്ട് അറിഞ്ഞില്ലേ?
വേറെ പറഞ്ഞാൽ അത് ഇതുപോലെ ഞാൻ കാട്ടിൽ മുളവട്ടം പോയിട്ട് മലയിൽ നിന്ന് വീണതാണ് വീണത്.
ആ ആ ആ ആ
അപ്പൊ ഒരു അപായി ചെരുപ്പാണ്. മലയിൽ പോയാൽ ഭയങ്കര ആനയും പൂനിയുള്ള സ്ഥലങ്ങളാണ്. അപ്പൊ ഒരു അപായി ചെരുപ്പിട്ട് വീണു. അതിലിപ്പോ കാല് അങ്ങനെ സാധാരണ അങ്ങനെ വിട്ടു. പിന്നെ കുറേ നടക്കാൻ പറ്റില്ല, ഒന്നിനും പറ്റില്ല. പിന്നെ അങ്ങനെ ഡോക്ടറിൻ്റെ അടുത്ത് പോയപ്പോ കാല് പഴുപ്പേരി അവിടെ നിന്ന് മുറിക്കണമെന്നായി പറഞ്ഞാണ്.
പിന്നെ ആ കാല് പിന്നെ പണിക്ക് പോയപ്പോ മലേന്റെ മേലെ പണിക്ക് പോയപ്പോ ഹവായി ചെരുപ്പ് ഇട്ട് പോയി വഴിക്ക് വീണിട്ടാണ് കാല് ആ, പിന്നെ മുറിയായത്. ആ കാല് മുറി വെച്ചോണ്ടിരുന്ന് വെച്ചോണ്ടിരുന്ന് അവസാനം കൂടി കൂടിയിട്ട് പിന്നെയാണ് ഡോക്ടർ പറഞ്ഞത് ഷുഗറിൻ്റെതാണ്, കാലിനി കട്ട് ചെയ്ത് കളയാണ്ട് വേറെ വഴിയില്ല എന്ന് പറഞ്ഞപ്പോ കട്ട് ചെയ്ത് കളഞ്ഞു.
തലയിൽ കയറി പിന്നെ ആളും മരിക്കും പറഞ്ഞു. പേടിയായി.
ആ ഹാ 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 അപ്പൊ ഈ ഷുഗർ ഇങ്ങനെ കാലിങ്ങനെ പഴുത്ത് കഴിഞ്ഞപ്പോഴേ ചിലപ്പോ അത് തലയിൽ കയറിയിട്ട് ആളുടെ ജീവൻ പോകുന്നു പറഞ്ഞപ്പോ പേടിയായി. ആ ആ, പേടിയായിട്ടാണ് പിന്നെ ആള് കാല് മുറിക്കാൻ സമ്മതിച്ചത്. വിഷമം എന്താ, എന്ത് തോന്നിയപ്പോ?
അപ്പൊ പറഞ്ഞപ്പോ ആൾക്കാർ അനിയന്മാരൊക്കെ വന്നിട്ടുണ്ട്, അതൊക്കെ ആള് വേണ്ട.
ആ ഉം.
അപ്പൊ അമ്മയുണ്ട്, അമ്മ കൂടെയുണ്ട്. അപ്പൊ അമ്മ ഉണ്ടായിരുന്നു. അപ്പൊ അമ്മ മരിച്ചുപോയി.
ഏ ഏ
അതിൽ പിന്നെയാണ് അമ്മ മരിച്ചത്.
മരിച്ചത്. അമ്മ മരിച്ചിട്ട് എത്രയും?
അമ്മ മരിച്ചിട്ട് രണ്ട് വർഷം.
രണ്ടു വർഷം. ആ, അതുവരെ അമ്മ സഹായിക്കാണ്ടായിരുന്നു.
ആ സാറായി.
അമ്മ രണ്ടു വർഷം മുമ്പ് വരെ അമ്മ ഉണ്ടായിരുന്നു, ഇപ്പൊ അമ്മല്ല. അമ്മ ഫോണോ മറ്റോ ഉണ്ടോ നിങ്ങക്ക്?
അയ്യോ, എനിക്ക് ഫോണ് വീട്ടിലൊക്കെ അനിയന്മാരുടെയൊക്കെ വാങ്ങും. എനിക്കത് എടുക്കാനും വയ്ക്കാനും അറിയില്ല.
കല്യാണം കഴിച്ചോ?
ഓ കല്യാണം കഴിച്ചു.
ഭാര്യ മക്കള്?
ഭാര്യ മക്കളെ മൂന്ന് ഭാര്യ ഒരു മൂന്ന് പ്രസവിച്ച് മൂന്ന് മക്കളെ മൂന്ന് മക്കളെ പ്രസവി പ്രസവിച്ച് പോയതാണ്. കുട്ടികൾ കുഞ്ഞുങ്ങൾ വയറ്റിന് പോയതാണ്.
ഏ
കുഞ്ഞുങ്ങൾ വയറ്റിന് പോയതാണ്. ആസ്പത്രിയിൽ കൊണ്ടുപോയി കുറേ പോയി കൊണ്ട് നോക്കി, രക്ഷപ്പെട്ടില്ല. പിന്നെ ഭാര്യ അങ്ങനെ വിട്ടു.
മൂന്ന് പ്രാവശ്യം ഗർഭിണിയായി, കുട്ടികള് മൂന്ന് പ്രാവശ്യം മൂന്ന് കുട്ടികളും വയറ്റിൽ തന്നെ ആ, മരിച്ചു. പ്രസവിക്കുന്നതിന് മുമ്പ് വയറ്റിൽ നിന്ന് മരിക്കുകയാണ്
ആ മരിച്ചു. പിന്നെ ആള് പിന്നെ രക്ഷപ്പെട്ടിട്ടുണ്ട്.
ഒരാണ് ആള്, ഭാര്യ ഭാര്യ ഭാര്യ.
ആള് ഭാര്യ ഭാര്യ പിന്നെ
ഈ മൂന്ന് മക്കളും ഇങ്ങനെ പിന്നെ മരിച്ചു. പക്ഷെ ഭാര്യ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഭാര്യ ഇപ്പൊ എവിടെ?
ഭാര്യ വിട്ടുപോയി.
വിട്ടുപോയി. ആ, എന്താ വിട്ടുപോയത്?
വിട്ടുപോയത് പറഞ്ഞാൽ അവിടെ പിന്നെ നമുക്കങ്ങനെ ആയില്ലേ.
ഇങ്ങനെ ആയതുകൊണ്ട്
അത് പിന്നെ അവർ നോക്കാൻ പറ്റില്ല പറഞ്ഞാൽ അങ്ങനെ വിട്ടു. അന്നത്തെ കാലം അങ്ങനെയാണ്.
ഏ കാലിങ്ങനെ ആയപ്പോ ഭാര്യ പോയി. വല്ലാത്ത ഭാര്യയായി പോയിട്ടോ. അങ്ങനെ ഭാര്യ ചെയ്യരുതായിരുന്നു.
അങ്ങനെ ഭക്ഷണം പിന്നെ കുറേ അവിടെയും മിണ്ടാണ്ടിരിക്കും.
ഉം.
പിന്നെ ആരും ഇല്ലല്ലോ. പിന്നെ അങ്ങനെ ഇറങ്ങിപ്പോയി നല്ല ഇത്തിരി വെള്ളമോ കച്ചവടമോ ചായക്കടയിൽ പോയി ചായ കുടിക്കും. പിന്നെ ഭക്ഷണങ്ങൾ ആരെങ്കിലും കണ്ടാൽ തരും.
ഇങ്ങനെയാണ് ഇപ്പൊ ജീവിച്ചു പോണത്. ഈ ഒരു നടത്തം ഭയങ്കര ബുദ്ധിമുട്ടല്ല? അതിന് നമുക്ക് വീൽ ചെയർ എന്തെങ്കിലും റെഡിയാക്കിയാലോ?
ബീച്ചിലല്ല, ബീച്ചിൽ നിന്നൊക്കെ സൈക്കിൾ ഇപ്പം പാസ്സായിട്ടുണ്ട്.
ആ, കൊല്ലങ്കോട് വരെ ഇവിടെ ഇപ്പൊ ഏ
കൊല്ലംകോട് വരെ പോയില്ല. ഇവിടെ ഈ പൂഞ്ഞാറ്റിന് കുറേ അപ്പുറം അവിടെ നിന്നാ താമസിക്കും.
ആ ആ കൊല്ലങ്കോട് സ്ഥലം പറയൂ.
സ്ഥലം പറഞ്ഞാൽ നണ്ടങ്ങഴായി പറയും.
ഏ നെല്ലങ്ങ നണ്ടങ്ങഴായി നണ്ടങ്ങഴായി ആ കണ്ടഞ്ചിറ കണ്ടഞ്ചിറ നെണ്ടങ്ങലായി കണ്ടഞ്ചിറ കൊല്ലങ്കോടാണ് വീട്.
നണ്ടങ്ങഴായി, നണ്ടങ്ങഴായി, നണ്ടങ്ങഴായി. ആ കണ്ടഞ്ചിറ. ആ കണ്ടഞ്ചിറ. ആ ആ കൊല്ലങ്കോട്ടിൻ്റെ അപ്പുറമാണ് കേട്ടോ.
അവിടെ വന്ന് അപ്പുറം ഈ കണ്ടഞ്ചിറ എന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് അറിയാലോ.
അപ്പുറം. ഓ കണ്ടഞ്ചിറ.
കണ്ടഞ്ചിറ പോയിട്ട് ചാമീന്റെ വീട് ഏതാന്ന് ചോദിച്ചാ പറഞ്ഞുതരുമോ?
ആ ആ പറഞ്ഞു.
കണ്ടഞ്ചിറയാണ് വീട്. നമുക്ക് ഇദ്ദേഹത്തിന് കോണ്ടാക്ട് ചെയ്യണമെങ്കിൽ വേറെ വഴിയൊന്നുമില്ല, ഫോണൊന്നുമില്ല. കണ്ടഞ്ചിറ, കൊല്ലങ്കോട് കണ്ടഞ്ചിറയാണ് വീട്. കണ്ടഞ്ചിറ ഇങ്ങനെ ചാമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഉള്ളവർക്ക് അറിയായിരിക്കും.
ആ അറിയാം അറിയാം. അവിടെ ഒരു അമ്പലം, ഞങ്ങളുടെ ഒരു അമ്പലമുണ്ട്, വലിയ അമ്പലം.
ഉം
അതിൻ്റെ അടുത്ത് ചോദിച്ചാൽ ആരും പറഞ്ഞില്ല.
ആ അപ്പൊ ആർക്കെങ്കിലും എന്തെങ്കിലും സഹായം ചെയ്യണമെങ്കിൽ കൊല്ലങ്കോട് പോണ്ടി വരും. ആൾക്ക് നമ്പറൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് അല്ലേ?
അമ്പലം
ആ അപ്പൊ പോവാനായോ?
ഇല്ല ഇല്ല, പോവാനായി.
ആ കണ്ടതിൽ സന്തോഷം.
ഓ
ഏ അങ്ങനെയൊക്കെ ഒന്ന് വർത്താനം പറയാ, അതൊക്കെയല്ലേ ഒരു സന്തോഷം അല്ലേ?
അതെ അതെ, അത്രേ ഉള്ളൂ.
ഏ കൊല്ലങ്കോട് വരുമ്പഴേ ഞാൻ വരുന്നുണ്ട് വീട്ടിക്ക് വരാം, വീടൊക്കെ ഒന്ന് കാണാലോ.
അതെ. ആ ഓ ഓ ഓ ഓ ഓ ശരി. ഓ കാണാം.
ആ എന്താണ് ഈ ഇത് കൊറേ പേര് ഇത് കാണാൻ വേണ്ടിട്ടാണ് ഞാനിപ്പോ വീഡിയോ എടുത്തത്.
ശരി ശരി ശരി.
കുറച്ചു പേരൊക്കെ കാണും, അവരോട് എന്താ പറയാനുള്ളേ?
ഓ പോകുമ്പോൾ അവിടെ ഭക്ഷണമൊക്കെ തരും.
അപ്പൊ ഞാൻ വെറുതെ ഒന്ന് കാണിച്ചു എന്നുള്ളൂ കേട്ടോ. എനിക്ക് ഇദ്ദേഹത്തെ കണ്ടു, ഇദ്ദേഹം നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ ആയിട്ട് എപ്പോഴും കിടക്കട്ടെ. നമ്മൾക്ക് എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റുന്നവർക്ക് ചെയ്യാ. കൊല്ലങ്കോട് പോകേണ്ടി വരും. ആ അത്രേ ഉള്ളൂ. സന്തോഷം കണ്ടതില്.
ഓ ശരി.
ഏ അപ്പൊ ഇത്രയേ ഉള്ളൂ വീഡിയോ കേട്ടോ. ഭാര്യ വേറെ കല്യാണം കഴിച്ചോ?
എന്താ അറിയില്ല, നമ്മ നമുക്കത് അന്വേഷിക്കാൻ പോണ്ട ആവശ്യം.
അറിയില്ല, അന്വേഷിക്കാൻ പോണ്ട കാര്യമില്ല. അവരെന്തെങ്കിലും ആവട്ടെ, പോയി, അത്രേ ഉള്ളൂ. ഇനിയിപ്പോ എന്തെങ്കിലും ആവട്ടെ അല്ലേ? നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് ജീവിക്കാം.
ആ അത്രേ ഉള്ളൂ.
എന്തായാലും നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ളതൊക്കെ കിട്ടുന്നുണ്ട്.
ഓ ഓ ഒന്ന് സഹായിക്കും.
ആരെങ്കിലൊക്കെ നമ്മളെ നല്ല ആൾക്കാർ സഹായിക്കുന്നുണ്ട്, സഹായിക്കും, അത് മതി.
പിന്നെ ഒരു പത്ത് പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ അവിടെയും ബസ് കയറി പോകും.
ബസ് കയറി പോവും, റെസ്റ്റ് എടുക്കും വീട്ടില് ഭക്ഷണം കഴിച്ചിട്ട്. ഇപ്പൊ ഭക്ഷണം കഴിച്ചോ?
ഓ ഇപ്പൊന്നും കഴിക്കില്ല. അത് ഇനി അഞ്ചും പത്ത് പത്ത് പന്ത്രണ്ട് മണിയാവും.
ഏ പത്തൊന്ന് പതിനൊന്ന് മണിയോ?
അപ്പം രണ്ട് ചായ കുടിച്ചു. അത് അങ്ങനെ ഭക്ഷണം നമ്മ ഈ കയ്യും കാലും ഇല്ലാത്തവർ ഈ ഭക്ഷണം കഷ്ടം വേണ്ട വേണ്ട, ഇനിയൊന്നും വേണ്ട.
ആ ഒരു ചായ വാങ്ങി തരട്ടെ? വേണ്ട, രണ്ട് ചായ കുടിച്ചു.
ആ ചായ രണ്ട് ചായ
അത്യാഗ്രഹം അതിമോഹം ആർത്തിയൊന്നുമില്ല, ഒന്നും വേണമെന്നൊന്നും പറയുന്നില്ല. അത്ര മതിയല്ലോ, ഒറ്റത്തടിയാണ്, അത് ഒരുപാട് പ്രതീക്ഷകളൊന്നുമില്ല, ജീവിച്ചു പോണം അങ്ങനെ.
അത്രയേ ഉള്ളൂ. ആ ഇപ്പം ഞമ്മ ഈ കണ്ണി കണ്ട സാധനങ്ങൾ, ഈ എണ്ണ പറങ്ങൾ, കണ്ണി കണ്ട സാധനങ്ങൾ വായി തിന്നുക, വേറെ ഒന്നും ഒന്നും ചെയ്യില്ല. അത് നമുക്ക് അങ്ങനെ തിന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ കക്കൂസ് പോവുകയോ എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ.
ആ അത് ശരിയാ.
ആ അപ്പം അതുകൊണ്ട് അങ്ങനെയൊന്നും.
ആള് പേടിച്ചിട്ട് അങ്ങനെ വേണ്ടാത്ത എണ്ണക്കടികളൊന്നും കഴിക്കൂല. കാരണം പെട്ടെന്ന് എമർജൻസി ബാത്റൂം എല്ലാം വന്നു കഴിഞ്ഞാൽ പോവാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് സ്വയം ശ്രദ്ധിക്കുകയാണ് പാവം വളരെ. കാരണം എല്ലാവരുടെയും കയറി ഇങ്ങനെ പോവാൻ പറ്റില്ലല്ലോ ഇങ്ങനെ വയ്യാത്തോണ്ട്. ശരി ഏട്ടാ, കാണാട്ടോ.
ആ ശരി.